ഹായ് നമസ്കാരം, Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് നമുക്ക് ഇന്നത്തെ ഓഫർ, നമുക്ക് ഒരുപാട് സൂട്ട് കേസ് വന്നിട്ടുണ്ട്. ഒരു 10-500 പീസ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് സൂട്ട് കേസ്. അതെല്ലാം branded, Safari, American Tourister, HRX, അതുപോലെ എല്ലാം ബ്രാൻഡ് പീസുകൾ. അതും നല്ല ബോക്സ് പീസായിട്ടാണ് വന്നേക്കണത് സൂട്ട് കേസ്. അത് പല പല തരം കളറുകളുണ്ട്, പല അളവുകളുണ്ട്, പല മോഡലുകളുണ്ട്, പല കമ്പനികളുണ്ട്. ഇതൊക്കെ സ്മോള്, ഏറ്റവും ചെറിയ മോഡല്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള നല്ല HRX ആണിത്. HRXന്റെ നല്ല ഭംഗിയുള്ള മോഡല്. ലേഡീസ് ഉപയോഗിക്കാൻ പറ്റിയതുണ്ട്, ജെൻസിന് ഉപയോഗിക്കാൻ പറ്റിയതുണ്ട്. പല കളറുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ HRXന്റെ വൈറ്റ് പറഞ്ഞ ഒരു ഗ്രേ കളറ്, അതിൽ ഈ ഇത് റെഡ് കളറ്, അതിന്റെ സിബ് വരുന്നത് HRX. അതുപോലെ ഈ മോഡൽ ചെറുത്, ഇതൊക്കെ നല്ല വെറൈറ്റി കളറുകളാണ് HRX. അതുപോലെ സഫാരി ക്ലോത്തിന്റെ ബാഗുണ്ട്, സഫാരിയുടെ ബാഗുണ്ട്, സ്കൈ ബ്ലൂവിന്റെ ബാഗുണ്ട്, സ്കൈ ബ്ലൂ. പിന്നെ അങ്ങനെ ഒരുപാട് കമ്പനി ഉണ്ട്. ഒരു 5, 6, 7 കമ്പനികൾ തന്നെ സൂട്ട് കേസ് ഉണ്ടാവും. ഇതൊക്കെ HRXന്റെ മോഡല്. അതുപോലെ ഇത് സഫാരി, ഇതൊരു വെറൈറ്റി കളറുകളാണ്. എല്ലാം brand original piece, brand new original പീസുകൾ. അതുപോലെ ഇതാ യെല്ലോ കളറ്, അതുപോലെ വീണ്ടും വേറൊരു മോഡല്. ഇതൊക്കെ മീഡിയം ടൈപ്പാണ്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ തന്നെ. പിന്നെ അതുപോലെ തന്നെ വീണ്ടും ഒരു 10-500 പീസോളം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 500 പീസ് മൊത്തமாக ഇവിടെ വെക്കാൻ പറ്റില്ല മൊത്തമായിട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനുള്ള മാത്രം കുറച്ച് ഐറ്റംസ് മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ. ഇതെല്ലാം നമ്മുടെ സ്റ്റോക്ക്. അതും റേറ്റ് MRPയിൽ പകുതി പോലും വരില്ല. MRPയിൽ പകുതി പോലും വരില്ല. MRPയിൽ മാക്സിമം ഒരു 25%, 30%, ഒരു 27%, 24% അങ്ങനെ വരുള്ളൂ. അതായത് 100-ൽ 24, 25% നമുക്ക് MRPന്ന് റേറ്റ് വരുള്ളൂ. ചിലതെല്ലാം അതിലും കുറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഷോപ്പുകളിലൊക്കെ കൊടുക്കുന്നത് MRP പ്രൈസിലാണ്. നമുക്ക് MRP ഇപ്പോൾ 10,000 ആണെങ്കിൽ 5,000 വരില്ല, പിന്നെ 3,000 വരില്ല. ഓരോ മോഡലനുസരിച്ച് 1400 രൂപ മുതൽ സൂട്ട് കേസ് ഉണ്ട്. 1400 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഒക്കെ നല്ല നല്ല വെറൈറ്റി കളറുകൾ, നല്ല അടിപൊളി കളറുകൾ, നല്ല ബ്രാൻഡ്, എല്ലാം ബ്രാൻഡ് പറഞ്ഞാൽ എല്ലാം ബ്രാൻഡാണ്. അല്ലാതെ ലോക്കൽ ഒരു ഐറ്റംസും ഇല്ല. വലുതുണ്ട്, ചെറുതുണ്ട്, അതേമാതിരി മീഡിയം ഉണ്ട്. ഒക്കെ രസമായിട്ടുള്ള കളറാണത്, രസമായിട്ടുള്ള കളറുകൾ. ഇത് HRX വരുന്നത്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റർ, അമേരിക്കൻ ടൂറിസ്റ്റിന്റെ അത്. അതുപോലെ ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. വീണ്ടും വീണ്ടും ഇവിടെ സഫാരി, പിന്നെ വേറെ ഒരു ബ്രാൻഡ്.
സഫാരിയുടെ വേറൊരു മോഡല്. ഇതൊന്നും നമ്മൾ കയറി നിന്ന് കഴിഞ്ഞാൽ പൊട്ടില്ല, അത്രയും ഗ്യാരണ്ടിയാണ്. ഒരാൾ കയറി നിന്ന് കഴിഞ്ഞാൽ പൊട്ടാത്ത മോഡലുകളാണ്, അത്രയും സൂപ്പർ ബ്രാൻഡുകളാണ് എല്ലാം. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നോക്കെ സ്മോൾ ഐറ്റംസ്, ചെറിയ മോഡൽ ഐറ്റംസ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഈ ഭാഗത്തുണ്ട്. അപ്പോ നമുക്ക് റേറ്റ് വളരെ കുറച്ച്, എന്താ വെച്ചാൽ നമ്മൾ ലോഡ് കണക്കിലാണ് എടുക്കുന്നത്. നമ്മളിപ്പോ ഒരു പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 500 പീസ് 1000 പീസ് അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് വളരെ റേറ്റ് കുറച്ചാണ് നമുക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് കസ്റ്റമേഴ്സിനും നമുക്ക് ഇതിന് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് സൂട്ട് കേസിന് വേണ്ടിയിട്ട് ഒരു 40 കിലോമീറ്റർ 50 കിലോമീറ്റർ അകലെ നിന്നൊക്കെ നമുക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോസ് നമ്മൾ ഇടുന്നത്. എന്താ വെച്ചാൽ അത്രയും സെയിൽ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സ്റ്റോക്ക് ഇറക്കുന്നത്. സെയിലില്ലെങ്കിൽ സ്റ്റോക്ക് ഇറക്കില്ല ഏത് ബിസിനസ്സുകാരനാണെങ്കിലും. അപ്പോൾ നമുക്ക് ഒരുപാട് സെയിലുണ്ട് സൂട്ട് കേസ്, ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇനിയും അറിയാത്ത കസ്റ്റമേഴ്സ് അറിയണം, ഇവിടെ റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ ഫോൺ നമ്പറുകൾ കൊടുക്കാം. പാർസൽ വിടണമെങ്കിൽ പാർസൽ സർവീസ് ചെയ്യാം. വന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർ വന്ന് വാങ്ങിക്കാം. അപ്പോൾ അതിൻ്റെ അളവ് കാര്യങ്ങളും ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ വിട്ടുതരും. നമ്മുടെ Snehadeepam electronics, Thrissur district, Vadakkanchery, Akamala. പിന്നെ നമുക്ക് ഷോപ്പ് വരുന്നത് പട്ടാമ്പി, പിന്നെ ഷോപ്പ് വരുന്നത് നമുക്ക് പാലക്കാട്. അങ്ങനെ നമുക്ക് 3 ഷോപ്പാണ് ഇപ്പോൾ ഉള്ളത്. അടുത്ത ഷോപ്പ് സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ഷോപ്പ് പെട്ടെന്ന് വരുന്നതാണ്. പിന്നെ അപ്പോൾ ഇത്രയും ഐറ്റംസുകൾ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആവശ്യക്കാർ പറഞ്ഞോളൂ. എല്ലാം ബ്രാൻഡ്, അത്രയും റേറ്റ് കുറവ്. അതായത് നിങ്ങൾ കടയിൽ പോയി വാങ്ങിക്കുന്നതിൻ്റെ ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ എല്ലാ ഐറ്റംസുകളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഐറ്റംസ് എന്നല്ല, എല്ലാ ഐറ്റംസും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ഐറ്റംസ് വരുമ്പോൾ ഓരോ സ്പെഷ്യൽ വീഡിയോസ് ഇനി ഇട്ടുകൊണ്ടേയിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you. Phone നമ്പറുകൾ നമ്മൾ ഇതിൽ അതിൻ്റെ വീഡിയോസിൽ കൊടുക്കുന്നതാണ്. ആവശ്യക്കാരാണെങ്കിൽ പറഞ്ഞോളൂ. ഓക്കെ, എല്ലാം ബ്രാൻഡാണ്, ഇതിൽ വേറെ ഒന്നുമില്ല. എല്ലാം ബ്രാൻഡ് ന്യൂ പീസുകൾ. റേറ്റ് വളരെ MRPന്ന് നിങ്ങൾ പകുതി പോലും തരണ്ട. MRPന്ന് വളരെ കുറച്ച് റേറ്റിനാണ് നമ്മൾ ഇത് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെറിയ ലാഭം മതി. സാധനം ബൾക്കായിട്ട് ഇറക്കുന്നു, നമുക്ക് റേറ്റ് കുറച്ച് കിട്ടുന്നു. നമുക്ക് ചെറിയൊരു ലാഭമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.